നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. നമ്മൾ ചോറ്, അതുപോലെ ഗോതമ്പ്, ഇങ്ങനെയുള്ള പല ധാന്യങ്ങൾ കഴിക്കുമല്ലോ. ഇത് ധാന്യവും സീഡും കൂടെയുള്ള ഒരു ആഹാര സാധനത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. വളരെയധികം ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സ് ഉള്ള ഒരു ആഹാര സാധനമാണ് quinoa. ക്വിൻവയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഓട്സ്, റാഗി, quinoa, അതുപോലെ തന്നെ പലതരം മില്ലറ്റ്സ്, ഇതൊക്കെ നമ്മൾ സാധാരണ കേൾക്കുന്നതാണ്. ഇതിൽ quinoa വളരെയധികം പോഷക മൂല്യമുള്ള ഒരു ആഹാര സാധനം തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലൊരുപാട് മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. Calcium, iron, zinc, manganese, potassium, magnesium തുടങ്ങിയ ഒരുപാട് മിനറൽസ് ക്വിൻവയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ നല്ലൊരു സോഴ്സാണ് കേട്ടോ quinoa. അതുകൊണ്ട് തന്നെ ഏത് തരം പ്രായക്കാർക്കും quinoa യൂസ് ചെയ്യാവുന്നതാണ്. fibre റിച്ച് ആണ് quinoa. അതുകൊണ്ട് തന്നെ weightreduction ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ quinoa യൂസ് ചെയ്യാവുന്നതാണ്. കാരണം അധികം നേരം നമുക്ക് വിശക്കില്ല quinoa കഴിച്ചു കഴിഞ്ഞാൽ. fibre റിച്ച് ആയിട്ടുള്ള ആഹാര സാധനങ്ങളുടെ ഒരു പ്രത്യേകത അതാണ്. അതായത് satiety നിലനിർത്താനായിട്ട് ഇത് സഹായിക്കും. അതായത് ഒരുപാട് നേരം നമുക്ക് വിശക്കാതിരിക്കും. ക്വെർസെറ്റിൻ, കെംഫെറോൾ എന്ന് പറയപ്പെടുന്ന antioxidants ധാരാളം ക്വിൻവയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ antioxidants ക്യാൻസർ പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട് നമ്മളെ. മെയിനായിട്ട് ലങ് ക്യാൻസറിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നു എന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ quinoa റെഗുലറായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഷുഗർ ഉള്ളവർക്ക് അറിയാൻ പറ്റും എന്താണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന്. ചില ആഹാര സാധനങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് സ്പൈക്ക് ആവും. ഇങ്ങനെ സ്പൈക്ക് ആവുന്ന ആഹാര സാധനങ്ങൾ ഒരു പ്രത്യേക റാങ്കിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റാങ്കിങ്ങിനെയാണ് പറയുന്നത് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ആഹാരം വേണം ഷുഗർ ഉള്ളവർ, അതായത് ഡയബറ്റിക് പേഷ്യൻസ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ക്വിൻവയിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഇത് ഡയബറ്റിക് പേഷ്യൻസിന് യൂസ് ചെയ്യാവുന്നതാണ്. വളരെയധികം സേഫായിട്ട് ഉപയോഗിക്കാവുന്ന ആഹാര സാധനമാണ് quinoa. LDL കൊളസ്ട്രോളിനെ quinoa കുറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കാർഡിയാക് പേഷ്യൻസിന്, അതുപോലെ കൊളസ്ട്രോൾ ഹൈ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് നന്നായിട്ടുണ്ട്. മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹാർട്ട് ഫ്രണ്ട്ലി ഫുഡെന്ന് നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. quinoa ഗ്ലൂട്ടൻ ഫ്രീ കൂടാട്ടോ. അതുകൊണ്ട് ഗ്ലൂട്ടൻ അലർജിക്ക് ആയിട്ടുള്ളവർക്ക്, സീലിയാക് ഡിസീസ് ഉള്ളവർക്ക്, അതുപോലെ തന്നെ എന്തെങ്കിലും ഡൈജഷൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. quinoa റെഗുലറായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ IBS ഒക്കെ കുറേയൊക്കെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യുന്നതിനും quinoa ഹെൽപ്ഫുള്ളാണ്. ഇനി എന്ത് വേണം നിങ്ങൾക്ക്? ഇത്ര അധികം ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സ് ഉള്ള ഒരു ആഹാര സാധനം നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നല്ലതാവില്ലേ? ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ക്വിൻവയിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഇതിൽ കുറേയൊക്കെ ആൻറ്റി ന്യൂട്രീഷണൽ സബ്സ്റ്റൻസ് എന്ന് പറയും. നമ്മുടെ ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷനെ തടയുന്ന സബ്സ്റ്റൻസ് കൂടെ ഇതിലടങ്ങിയിട്ടുണ്ട്. ന്യൂട്രിയൻസ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റെ അബ്സോർപ്ഷനെ തടയുന്ന കുറേ സബ്സ്റ്റൻസ് ഇതിലുള്ളപ്പോൾ ആ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്തില്ലെങ്കിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ quinoa കുറേ അധികം നേരം മെയിനായിട്ട് ഓവർ നൈറ്റ് നിങ്ങളത് സോക്ക് ചെയ്ത് വെക്കുക. quinoa സ്പ്രൗട്ട് ചെയ്തിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാലും വളരെ നല്ലതാണ്. സോക്ക് ചെയ്യാതെ ഇത് ഉപയോഗിക്കരുത്, കാരണം ഇതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവില്ല. ഓവർനൈറ്റ് സോക്ക് ചെയ്തതിന് ശേഷം അത് സോഫ്റ്റ് ആകും, അതിൽ ആൻറ്റി ന്യൂട്രീഷണൽ ഫാക്ടേഴ്സൊക്കെ നശിക്കും. അതിനുശേഷം നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും ബെറ്റർ വേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പ്രൗട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുക. സ്പ്രൗട്ട് ചെയ്തിട്ട് അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കുക്ക് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. quinoa മെയിനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത് ജസ്റ്റ് പൊറിച്ചായിട്ടാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാട് പ്രിപ്പറേഷൻസ് യൂട്യൂബിലും മറ്റും കാണാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ quinoa യുടെ ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സിനെ കുറിച്ച്. എല്ലാവരും ഇത് യൂസ് ചെയ്യുക. weightreduction ഉള്ളവർക്കൊക്കെ വളരെ നല്ലതായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ മില്ലറ്റ്സ് ഒക്കെ സാധാരണ പറയാറുണ്ടല്ലോ, അതുപോലെ തന്നെ dinner ഇനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് quinoa ഉപയോഗിക്കാവുന്നതാണ്. വെയിറ്റൊക്കെ നന്നായിട്ട് കുറയുന്നതായിരിക്കും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.